ഇന്ന ഹഖ്ഖൻ അലല്ലാഹി അല്ലാ യർഫഅ ശൈഅൻ മിനദ് ദുനിയാ ഇല്ലാ വളഅഹു. ദുനിയാവിൽ നിന്ന് മേന്മ നടിച്ചിട്ടാണോ ആ സഞ്ചാരം നടത്തിയത്? എന്നാൽ വെക്കേണ്ടിടത്ത് അള്ളാഹു അതിനെ താഴ്ത്തി വെക്കും. അത് അള്ളാഹുവിന് ഹക്കാകുന്നു. അതുകൊണ്ട് പ്രായമുള്ളവരെ പരിഗണിക്കുക, ഗുരുനാഥന്മാരെ പരിഗണിക്കുക, അയൽപക്കത്തുള്ള അയൽവാസികളിൽ മുതിർന്നവരെ പരിഗണിക്കുക, ദുർബല വിഭാഗത്തെ പരിഗണിക്കുക. അത് എല്ലാ സ്ഥലത്തും ആ പരിഗണന വേണം. കൈകുഞ്ഞുമായി ബസ്സിലേക്ക് കയറുന്നത് ആണാകട്ടെ പെണ്ണാകട്ടെ, സീറ്റ് ഒഴിഞ്ഞു കൊടുത്തിട്ട് അവർക്ക് സ്ഥാനം കൊടുക്കണം. നമ്മളെ കയ്യിലൊന്നുമില്ല. നമ്മളെ കയ്യിൽ പക്ഷേ ഈ ഒരു ഉപകരണം മൊബൈൽ മാത്രമേ ഉള്ളൂ. അവർ കുട്ടിയെയും പിടിച്ചാ വന്നത്. അപ്പൊ ചില ആൾക്കാർ സീറ്റ് കിട്ടാനായിട്ട് വന്നാണ്. എന്നാ കുട്ടീനെ നിങ്ങളെ മടിയിലേക്ക് വെച്ച് തരാം, നിങ്ങളങ്ങ് എടുത്തിക്കോളൂ.